Welcome to my channel. അപ്പം ഇന്നത്തെ വ്ളോഗേ ടൈറ്റിൽ കണ്ടല്ലോ, ഒരു മരണ വീട്ടിൽ കണ്ടതും കേട്ടതുമായ കുറച്ച് കാര്യങ്ങൾ തന്നെ പറയാനാണേ. അതായത് മരിച്ചത് ഒരമ്മയാണ്, പ്രായമായ ഒരമ്മ, 80 വയസ്സിന് മുകളിലുണ്ട് പ്രായം. ഇത് പറയാൻ കാര്യം ഇതാരാണ്, എന്താണ്, റിലേഷൻ ഉണ്ടോ, എങ്ങനെയാണ് ഒന്നും ഞാൻ പറയുന്നില്ല, അതിലൊന്നും ഒരു കാര്യമില്ല. ഇതിൽ ഗൗരവമായൊരു പ്രശ്നമുണ്ട്, അത് മാത്രമേ ഉള്ളൂ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അമ്മ കുറച്ച് നാളായിട്ട് ബെഡ് റിഡൻ ആയിരുന്നു. അമ്മയ്ക്ക് ആമക്കൾ മാത്രമേ ഉള്ളൂ. അപ്പം ആദ്യം അമ്മയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ പറയാം. അമ്മ ഭയങ്കര സ്ട്രോങ് ഒരു ഇൻഡിപെൻഡൻറ്റ് ലേഡി ആയിരുന്നു. അമ്മയ്ക്ക് ഒറ്റയ്ക്ക് താമസിക്കാനായിരുന്നു ഇഷ്ടം. ഒരു മക്കളുടെ കൂടെയും പോയി താമസിക്കില്ല. അത് അമ്മയ്ക്ക് ആ ഒരു സ്വാതന്ത്ര്യം നഷ്ടപ്പെടും എന്നുള്ളതുകൊണ്ട്. ഒരുപാട് ഫ്രണ്ട്സും ഒരുപാട് കോണ്ടാക്ട്സും ഒക്കെ ഉള്ള ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു അമ്മ. മക്കൾക്ക് തന്നെ എന്ത് കാര്യങ്ങളും അമ്മയെ കൊണ്ട് സാധിക്കാം, അത്രയ്ക്ക് അമ്മയ്ക്ക് എല്ലാ പരിചയങ്ങളും കോണ്ടാക്ട്സും ഫ്രണ്ട്ഷിപ്സും ഒക്കെ ഉള്ള ഒരമ്മയാണ്. അപ്പം അങ്ങനെയുള്ളൊരമ്മ ഒറ്റയ്ക്ക് താമസിക്കാനാണ് ഇഷ്ടപ്പെട്ടത്. മക്കളെല്ലാവരും പോവുകയും വരികയും കാണുകയും ഒക്കെ ചെയ്യും. അമ്മയ്ക്ക് എന്താവശ്യമുണ്ടെങ്കിലും എല്ലാം ചെയ്തു കൊടുക്കും. സ്ഥിരമായിട്ട് അമ്മയുടെ കൂടെ ജോലി വയ്യാതെ തീരെ ആയപ്പം സ്ഥിരമായിട്ട് ഒരു ചേച്ചി തന്നെയായിരുന്നു അവിടെ എപ്പോൾ ചെന്നാലും ഉണ്ടായിരുന്നത്. ആ ചേച്ചി നന്നായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. മക്കളെപ്പോഴും വരികയും നോക്കുകയും ആശുപത്രിയിൽ അഡ്മിറ്റ്, കുറേ നാൾ അമ്മ ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിലാവുമായിരുന്നു. അപ്പോൾ ഒക്കെ മക്കളും മരുമക്കളും ഒക്കെ തന്നെ അമ്മയെ നോക്കിയതും ഒക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് അമ്മ മരിച്ചു. അമ്മ ഹോസ്പിറ്റലിൽ കിടന്നാണ് മരിച്ചത്. ഇത് കുറച്ച് ദിവസം അമ്മ ഹോസ്പിറ്റലിലുണ്ടായിരുന്നു, എന്നിട്ടാണ് മരിച്ചത്. അപ്പോൾ അമ്മ ബോഡി വീട്ടിൽ കൊണ്ടുവന്നു. അപ്പോൾ നമ്മളൊക്കെ അവിടെ നിൽക്കുമ്പോൾ കണ്ട കാഴ്ചകൾ, മക്കൾ, മരുമക്കൾ, കൊച്ചുമക്കൾ എല്ലാവരും ഉള്ള സമയത്ത് തന്നെ കുറച്ച് ആൾക്കാർ ഈ അമ്മയെ നോക്കിയ ചേച്ചിയുടെ അടുത്തോട്ട് ചെന്നിട്ട് ആ ചേച്ചി എവിടെ, ചേച്ചി എവിടെ എന്ന് അന്വേഷിച്ച് അകത്തോട്ട് ചെന്ന് ചേച്ചിയുടെ അടുത്ത് വിശേഷങ്ങൾ തിരക്കാണ്. അതായത് ഹോസ്പിറ്റലിൽ എന്ന് കൊണ്ടുപോയി, എന്തായിരുന്നു കൊണ്ടുപോകാൻ കാരണം, മക്കൾ ആരൊക്കെ വരാറുണ്ടായിരുന്നു, എല്ലാവരും എപ്പോഴൊക്കെയാണ് വന്നുകൊണ്ടിരുന്നത്, ടൈം വരെ അറിയണം കേട്ടോ. പിന്നെ മരിക്കുന്ന സമയത്ത് ഇവരൊക്കെ ഉണ്ടായിരുന്നോ, പിന്നെ ഇവരവിടെ ഹോസ്പിറ്റലിൽ കിടക്കുമായിരുന്നോ, അങ്ങനെ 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 കുറേ ചോദ്യങ്ങൾ. അപ്പം ഇതൊക്കെ മക്കളോടും മരുമക്കളോടും ഒക്കെ ചോദിച്ചൂടെ? അവര് അമ്മയുടെ സ്വന്തം മക്കളും മരുമക്കളും ഒക്കെ അവിടെ നിപ്പുണ്ട്. അപ്പൊ ഇങ്ങനെ എല്ലാവരും ഒന്നും അല്ല കേട്ടോ ഞാൻ പറഞ്ഞ, കുറച്ച് പേർക്ക്. എന്തിനാണ് അതൊക്കെ അറിയുന്നത് നമ്മള്? അതായത് അവര് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് എന്താണ്? അമ്മയെ നോക്കാത്ത മക്കളായിട്ട് ഇവരെ സ്ഥാപിക്കാനുള്ള ശ്രമമാണെന്നാണ് തോന്നുന്നത്. അപ്പം അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. കാരണം ഇവരുടെയൊക്കെ വീടുകളിലും ഒക്കെ മരണങ്ങളൊക്കെ നടക്കുമ്പം ഇതുപോലെയൊക്കെയാണോ ആൾക്കാർ വന്ന് ജോലിക്ക് നിൽക്കുന്നവരാണോ ചോദിക്കാറ്? ഇപ്പം നമ്മളാണെങ്കിലും ഒരു വീട്ടിൽ പോയാൽ വയസ്സായ പ്രായമായ അമ്മയും അച്ഛനും ഒക്കെ മരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തോ ഒരു മരണം സംഭവിച്ച വീട്ടിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചോദിക്കുന്നത് ആരായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. 2-3 മക്കളുണ്ടെങ്കിൽ, ഒരാളെ ഉണ്ടെങ്കിൽ പിന്നെ അത് രക്ഷപ്പെട്ടു, വേറെ ആരുടെയും കാര്യം ചോദിക്കേണ്ട ആവശ്യമില്ല. അപ്പം മക്കൾ കൂടുതലുള്ളപ്പോഴാണ് ആരാണ് കൂടുതൽ വന്നത്, ആരായിരുന്നു ഉണ്ടായിരുന്നത്, വരാറുണ്ടായിരുന്നു, നോക്കാറുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമില്ലേ? ശരിയല്ല ഇതൊന്നും. വേറെ ആൾക്കാരെ ജഡ്ജ് ചെയ്യരുത് ആവശ്യമില്ലാതെ. ഓരോ വീടുകളിലത്തെ അവസ്ഥ എന്താണ്, എന്താണ് അവിടെ നടന്നതെന്നൊന്നും നമുക്കറിയില്ല. പുറത്തുനിന്ന് നമ്മൾ എന്തിനാണ് അത് അറിയാൻ ശ്രമിക്കുന്നത്? അമ്മ അത്ര അല്ലാതെ വളരെ നന്നായിട്ട് അമ്മയെ നോക്കി, അമ്മ അതിൻ്റെ എല്ലാം അമ്മയുടെ കൂടെ ഹോസ്പിറ്റലിൽ കൂടെ നിന്ന്, ഈവൻ ഈ മക്കൾ തന്നെ അമ്മയുടെ, ഈവൻ ഈ ആമക്കള് മരുമക്കളെ കൊണ്ട് പോലും എടുപ്പിക്കില്ലായിരുന്നു. അമ്മയുടെ മോഷനും യൂറിനും ഒക്കെ അവർ തന്നെ ക്ലീൻ ചെയ്യുമായിരുന്നു. അത്ര ഇവരുണ്ടെങ്കിൽ പോലും ചില അമ്മക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളപ്പം ഇവർക്കൊക്കെ എന്ത് യോഗ്യതയാണ് ഇതൊക്കെ ചോദിക്കാനും ഒക്കെ ഉള്ളത്? അപ്പം അച്ഛനെയും അമ്മയും നോക്കേണ്ട കടമ നമുക്കാണ്. അത് നമ്മൾ ചെയ്യും. ചെയ്യാത്ത മക്കളുണ്ടാവും. അത് നമ്മൾ പത്രത്തിലും TV-യിലൊക്കെ എപ്പോഴും കാണാറില്ലേ അങ്ങനെയൊക്കെ. അതിന് അവരുടേതായ ചിലപ്പോൾ ചില കാരണങ്ങളുണ്ടാവും. അച്ഛൻ അമ്മമാർ തെറ്റ് ചെയ്യില്ല എന്നൊന്നുമില്ല, അവരും ചെയ്തിട്ടുണ്ടാവും. മക്കളെ പല രീതിയിൽ തട്ടിലായിട്ട് കാണുന്ന അമ്മമാരുണ്ട്. പിന്നെ സ്നേഹത്തിൻ്റെ കാര്യത്തിൽ പോലും അമ്മമാർ പലപ്പോഴും മക്കളെ വേർതിരിച്ച് കാണുന്ന അമ്മമാർ, അതില്ലാന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള അമ്മായിയമ്മമാരും പിന്നെ അമ്മായിയമ്മ മരുമക്കൾ ഭയങ്കര പ്രശ്നങ്ങളുള്ള വീടുകളുണ്ട്. അതിൽ ചിലയിടത്ത് അമ്മായിയമ്മയായിരിക്കും കുറ്റക്കാരികൾ, ചിലയിടത്ത് മരുമക്കളായിരിക്കാം കുറ്റക്കാർ. അപ്പം അതുകൊണ്ട് അതൊക്കെ ഉണ്ട് പ്രശ്നങ്ങൾ. ഇതൊന്നും പക്ഷേ വയ്യാതാവുന്ന സമയത്ത് അച്ഛനെയും അമ്മയും നോക്കാതിരിക്കാനുള്ള കാരണങ്ങളായിട്ട് പേഴ്സണലി എനിക്ക് എൻ്റെ അഭിപ്രായം തോന്നുന്നില്ല. കാരണമല്ല. നല്ല രീതിയിൽ നോക്കണം. നോക്കുന്ന ഒരു ബാധ്യതയായിട്ടും ഏറ്റെടുക്കാൻ പാടില്ല. നമ്മളെ കൊണ്ടാവുന്ന പോലെ. ചില മക്കൾക്ക് ദൂരെ ദൂരെ ആയിരിക്കും, പുറത്ത് രാജ്യങ്ങളിൽ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് അവർ അവിടെ ജീവിക്കുന്നവരായിരിക്കും. അവർക്ക് വരാൻ പറ്റാത്ത സാഹചര്യം ഈ അമ്മ ഈ ഫാമിലിയും നോക്കണം, അച്ഛനും അമ്മയ്ക്കും അയച്ചു കൊടുക്കണം, അവർക്ക് അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കാനുള്ള ഒരാളിനെ നിർത്തണം. ഇതിനൊക്കെ വേണ്ടിയിട്ടായിരിക്കും അവർ വേറെ നാട്ടിൽ പോയി കിടക്കുന്നത്. അപ്പം അങ്ങനെ നോക്കുന്നതും തെറ്റൊന്നുമല്ല. അവർക്കത് അവരുടെ സാഹചര്യം അതാണ്, അങ്ങനെ പറ്റുന്നുള്ളൂ. അപ്പം അവരത് അതിൻ്റെതായ രീതിയിൽ അവർ നോക്കുന്നുണ്ട്. അപ്പം അങ്ങനത്തെ മക്കളെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഈവൻ കൂടെ നിൽക്കുന്ന മക്കളെക്കാളും ഏറ്റവും കൂടുതൽ വെപ്രാളം ഒരുപക്ഷെ വെളിയിൽ നിന്ന് നിൽക്കുന്ന മക്കൾക്കായിരിക്കും. അച്ഛനും അമ്മയ്ക്കും ചെറുതായിട്ടൊരു അസുഖം എന്ന് പറഞ്ഞാൽ പോലും ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുന്നവരായിരിക്കും. കാരണം കാണാത്തത് വർഷത്തിലൊരിക്കലായിരിക്കുമല്ലോ അവർക്ക് കാണാനുള്ള സാധ്യത. അങ്ങനെയല്ലേ? പിന്നെ നമുക്ക് വേറെ ആരെയും ജഡ്ജ് ചെയ്യാം നമ്മൾ. അപ്പോൾ നമ്മളെ കണ്ടാണ് നമ്മുടെ കുട്ടികൾ വളരുന്നത് അല്ലേ? ഇപ്പം നമ്മളിപ്പോൾ നമ്മളുടെ അമ്മയും അച്ഛനെയും അല്ലെങ്കിൽ നമ്മളുടെ ഹസ്ബൻഡിൻ്റെ അമ്മേനെയും ആരുടെ ആയാലും ഇപ്പം നോക്കിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മോള് നമ്മുടെ മക്കൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം നാളെ ഒരു കാലത്ത് നീ എന്നെ നോക്കണം എന്ന് പറയുമ്പം അമ്മ എന്നെ നോക്കിയില്ലല്ലോ, അമ്മയുടെ അച്ഛനെയും അമ്മയും, അല്ലെങ്കിൽ അച്ഛൻ നോക്കിയില്ലല്ലോ അച്ഛനെ അമ്മയും എന്ന് പറയിപ്പിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കരുത്. അപ്പം അവർ കണ്ടാണ് വളരുന്നത്. നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കുകയല്ലേ അവരെ കൂടുതൽ കാര്യങ്ങളും കണ്ടി അന്നല്ല പറയുന്നത്. നമ്മൾ നമ്മളുടെ കടമ ചെയ്യുന്നത് അവർ കണ്ടോണ്ടിരിക്കുക, അതിൽ നിന്നാണ് അവർ പഠിക്കുന്നത്. അതിൽ നിന്ന് അവർ തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ അച്ഛനമ്മ എത്ര നന്നായിട്ടാണ് എൻ്റെ അപ്പൂപ്പനെ അമ്മൂമ്മയെ നോക്കിയത്, എൻ്റെ അച്ഛമ്മയും അച്ഛച്ചനൊക്കെ നോക്കിയത്. അപ്പം അതുപോലെ എൻ്റെയും കടമയാണ്, അവരുടെ കൂടെ നിന്നില്ലെങ്കിലും അതുപോലെ സാഹചര്യത്തിൽ അവരെ നിർത്തേണ്ട കടമ എനിക്കുണ്ട് എന്നുള്ളത് അവർക്ക് ബോധ്യം വരും. അപ്പം ഇങ്ങനെ ഇതുപോലെ ഈ വീടുകളിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. ഇവർ ഈ മരണത്തിനെന്നല്ല, കല്യാണത്തിന് പോയാലും ഉറപ്പായിട്ടും ഒരുപാട് കല്യാണങ്ങൾക്ക് പോകുമ്പോഴൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ് അല്ലേ. ഈവൻ അറേഞ്ച്ഡ് ആണെങ്കിലും പറയും ലവ് മാരേജ് ആയിട്ടാണ് തോന്നുന്നതെന്ന് പറയും, അല്ലെങ്കിൽ സ്വർണം കുറവാന്ന് പറയും, പിന്നെ സൗന്ദര്യത്തിൻ്റെ വ്യത്യാസം, മറ്റത് കളർ, അത് ഇത് ഇതൊക്കെ പറയും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർ എന്തായാലും കുറ്റം കണ്ടുപിടിക്കുന്ന ആൾക്കാർ തന്നെയാണ്, മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യാൻ തന്നെ വരുന്ന ആൾക്കാരാണ്, ഒന്നും അറിയാതെ വെറുതെ അവരുടെ അഭിപ്രായങ്ങൾ പറയും. അപ്പം എനിക്കിത്രയേ ഉള്ളൂ പറയാൻ. ഇതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അന്യൻ്റെ വീട്ടിൽ എന്താ നടക്കുന്നതെന്നുള്ള അത് എത്തി നോക്കുന്ന സ്വഭാവം വളരെ മോശമാണ്. സോ അത്രേ പറയാനുള്ളൂ കേട്ടോ.